എന്താ ഇദ്ദേഹം ഇനിയും കണ്ടില്ലല്ലോ? ടെൻഷനായിരിക്കുന്നു. ഷോ. ഹലോ.
മാഡം, എൻ്റെ ഫയല്.
സാർ ഇതുവരെ വന്നില്ല. സാറ് വന്നതിന് ശേഷം ഫയൽ ഫോർവേഡ് ചെയ്യാം.
ശരി madam, thank you.
Okay sir.
ആ ഗീതാ മേഡം, ഒരുപാട് ടയേർഡാണെന്ന് തോന്നുന്നല്ലോ. ഒരു കോഫി കുടിച്ചാലോ?
നിങ്ങൾ കുടിക്കൂ, എനിക്ക് വർക്കാണ് മുഖ്യം. വർക്ക് കഴിഞ്ഞതിന് ശേഷം കുടിക്കാം.
ആ മേഡത്തിന് എന്തിനാ നോക്കുന്നേ? ആദ്യം കോഫി എടുക്ക്.
ഞാൻ പിന്നെ കുടിച്ചോളാം. ആദ്യം നിങ്ങൾ അവർക്ക് കൊടുക്ക്, അവർക്ക്.
നിങ്ങൾ ഓസിന് കിട്ടിയേ കുടിച്ചോണ്ടിരിക്കും. ആ മേഡം കുടിക്കില്ലെന്നേ.
അപ്പോ ഞാൻ ഓസിന് കുടിക്കുന്നവനാണെന്നാണോ നീ പറയുന്നേ?
അത് പിന്നെ അത് അത്
ഞാൻ പിന്നെ പറഞ്ഞു തരാടാ. നിന്നെ അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. കോഫിയും വേണ്ട, ഒരു കോപ്പും വേണ്ട. നീ ആദ്യം ഇവിടുന്ന് പോവാൻ നോക്ക്.
ശരി sir.
May I come in sir?
അല്ല, നിങ്ങളെന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ആ ചെക്ക് അവിടെ? ആ ചെക്ക് മാറ്റി കൊടുത്തതുകൊണ്ട് എന്തുമാത്രം പ്രശ്നങ്ങളാണ് വന്നതെന്ന് അറിയാവോ നിനക്ക്? നിന്റെ ഇഷ്ടത്തിന് എല്ലാം അങ്ങ് മാറ്റി കൊടുക്കുവോ? ഒന്നാമതേ കമ്പനി ലോസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നേ. നിങ്ങൾക്കത് മനസ്സിലാവുന്നേ ഇല്ല. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ?
എപ്പോഴും സംസാരിച്ചുകൊണ്ടേയിരിക്കും. എല്ലാം എൻ്റെ തലയെഴുത്ത്. എന്താണോ ഒന്നും മനസ്സിലാവുന്നില്ല. ആ ദൈവം എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? വട്ട് പിടിക്കുമെന്ന് തോന്നുന്നു. എനിക്ക് ടോർച്ചർ താങ്ങാനാവുന്നില്ല.
മേഡം, ടീ കുടിക്കേ.
ഹാവൂ, നല്ല സമയത്ത് കൊണ്ടുവന്നു. Thank you.
ശരി മേഡം.
ഹലോ
മമ്മി, ഞാനാ.
പറയൂ.
എന്നാ മമ്മി സ്കൂൾ ഫീസ് ഇപ്പോഴും അടച്ചിട്ടില്ലേ? ടീച്ചർ വഴക്കു പറയാ.
ആ, നാളെ തന്നെ അടച്ചേക്കാം. ടീച്ചറിനോട് ഞാൻ സംസാരിക്കാം. എന്തേ?
Okay mummy.
മോള് വിഷമിക്കണ്ട, നീ ചെന്ന് കളിക്ക്. നന്നായി പഠിക്കണം. എന്തേ?
Okay, bye mummy.
Okay, bye.
എന്താ മോളെ, വീട്ടു വാടക എന്തിയേ?
2 ദിവസത്തിൽ തന്നേക്കാം.
ഇനി 2 ദിവസോ? അതൊരുപാട് ലേറ്റാണ് കൊച്ചേ.
നിങ്ങൾ ചോദിക്കുന്നത് പോലെ ഞാൻ ബോസിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ സാർ. അതുകൊണ്ടാ 2 ദിവസം ടൈം ചോദിച്ചത്.
ശരി ശരി, നോക്കാം. ശരി, എന്തിനാണോ കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇവക്കത് മനസ്സിലായാലല്ലേ.
പിങ്കി, അവിടെ എന്ത് ചെയ്യുകയാ? വെള്ളത്തിൽ കളിക്കുകയാണോ? വെള്ളത്തിൽ കളിച്ചത് മതി മോളെ, ജലദോഷം പിടിക്കും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? പിന്നെ ഓണറങ്കിൾ കാണും. വെള്ളം ഒരുപാട് ചെലവാങ്ങുന്നെന്ന് എമൗണ്ട് കേറ്റും. ഞാൻ പറയുന്നത് കേൾക്കുമോ ഇല്ലയോ? മോളെ, ഫ്രിഡ്ജിൽ സാൻഡ്വിച്ച് ഉണ്ട്, ചെന്ന് കഴിക്കേ.
ഇനി കുറച്ചു നേരം കൂടി ഞാൻ കളിക്കട്ടെ മമ്മി.
വേണ്ടാന്ന് പറഞ്ഞില്ലേ? അമ്മ പറഞ്ഞാൽ കേൾക്കില്ലേ? അവിടെ നിന്ന് എണീക്കേ.
മമ്മി എപ്പോഴും ഇങ്ങനെയാ, പഠിക്ക് പഠിക്കെന്ന് പറയൂ, എന്നെ കളിക്കാനും വിടൂല. ചെറുതായിരുന്നപ്പോ മമ്മി കളിക്കാൻ വിടാത്തോണ്ട് എന്നെയും കളിക്കാൻ വിടാതിരിക്കല്ലേ.
നന്നായി സംസാരിക്കുന്നു നീ. നിൽക്ക് നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം. ഓ, ഛേ, എനിക്ക് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇല്ല, എല്ലാവർക്കും ഇങ്ങനെയാണോ? 2 ദിവസം, 2 ദിവസത്തിൽ എങ്ങനെയാ? ഇപ്പൊ തന്നെ എല്ലാം ലേറ്റായി.
ഇനിയിപ്പോൾ എന്തു ചെയ്യും? സാറെന്ത് പറയുന്നെന്ന് ഒരിക്കൽ കോൾ ചെയ്ത് നോക്കാം. Hello sir.
ആ ഷൈലു, ആ പറഞ്ഞോ. ഓ, നിന്റെ സാലറി കുറിച്ചാണോ? അത് ഞാൻ മറന്നുപോയി. നാളെ എൻ്റെ വീട്ടിലോട്ടൊന്ന് വരാൻ പറ്റുമോ? ഇവിടെ ഒന്ന് വാങ്ങിച്ചേക്ക്.
ഓക്കെ സാർ, തീർച്ചയായും വരാം. Thank you sir. ദൈവമേ, ഇനി ടെൻഷനില്ല. പിങ്കി, പിങ്കി, നീ എന്ത് ചെയ്യുകയാ? എന്താ മോളെ? മാഡം, സർ, ആരും ഇല്ലേ?
ആ, ദാ വരുന്നു, സോഫയിലിരിക്കേ.
ശരി മാഡം.
ആ.
പ്ലീസ് സർ, വേണ്ട സർ, ഞാൻ അതുപോലത്തെ പെണ്ണല്ല. പ്ലീസ് സർ, ഞാൻ അതുപോലെ പെണ്ണല്ല. പ്ലീസ് സർ, വിടൂ സർ.
മോളെ, ഏ മോളെ, എന്റെ ഭർത്താവ് അങ്ങനത്തെ ഒരാളൊന്നുമല്ല. നീ പേടിക്കണ്ട മോളെ, ഓക്കെ അല്ലേ? ഇതാ മോളെ നിന്റെ ശമ്പളം. എന്തിനാ മോളെ കരയുന്നേ? നീ കടമൊന്നും ചോദിച്ചതല്ലല്ലോ. നീ ചെയ്ത ജോലിക്കല്ലേ ശമ്പളം ചോദിക്കുന്നേ.
നിങ്ങൾ പറഞ്ഞത് നേരാണ് മേഡം. ഞാൻ ജോലി ചെയ്തതിന് ശമ്പളം കേൾക്കാമായിരുന്നു. പക്ഷെ എനിക്ക് ഒരുപാട് ആവശ്യമുണ്ട്. ഇനിയും 2 മാസം വന്നില്ലെങ്കിൽ ഇനിയും പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ഡൗട്ട്സ് വരും. വളരെ നന്ദി മേഡം.
ശരി, ഓക്കെ, ഞാൻ പോവാ.
ശരി മേഡം.
ഉം.
ഓ ദൈവമേ, thank you God. മോളെ വന്നോണ്ടിരിക്കുകയാണ് മോളെ. രണ്ടുപേരും ചെന്ന് സ്കൂൾ ഫീസ് കെട്ടാം. എന്തേ?
ഓക്കെ മമ്മി, പെട്ടെന്ന് വരണേ.
ശരി മോളെ. യഥാർത്ഥത്തിൽ നല്ലത് ചെയ്യുന്നവർക്ക് നല്ലതേ നടക്കുള്ളൂ. കുറച്ച് ലേറ്റായാലും ശരി, നല്ലതേ നടക്കുള്ളൂ.